നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ജനറേഷണൽ ടാലന്റാണ് അവൻ. Brazil ഇന് വേണ്ടി അവന്റെ ആദ്യ ഗോൾ ബൈസിക്കിൾ കിക്കിലൂടെ നേടിക്കൊണ്ട് അവരിതാ വരവറിയിച്ചിരിക്കുകയാണ് Estevao വില്യൻ. Estevao വില്യനെ കൂടാതെ ലൂക്കാസ് പക്കേറ്റയും ബ്രൂണോ ഗുയിമാരസും ഗോളടിച്ചപ്പോൾ ചിലിക്കെതിരെ മാറക്കാനയിൽ Brazil തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. CONMEBOL World Cup ക്വാളിഫയറിലും Brazil ഇന്റെ സ്വന്തം മണ്ണിൽ അവസാന മത്സരമായിരുന്നു. Ancelotti യുടെ ആവശ്യപ്രകാരമാണ് മാറക്കാനയിൽ കളിവെച്ചത്. Brazil മികച്ച വിജയം നേടിക്കൊണ്ട് ഇതാ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ഓൾറെഡി അവർ വേൾഡ് കപ്പിന് യോഗ്യത നേടിയതുമാണ്. Estevao, Lucas Paqueta, Bruno Guimaraes മൂന്ന് സ്കോറർമാർ. കളി തുടക്കത്തിൽ മികച്ച രൂപത്തിൽ തന്നെ Brazil കളിച്ചു പോയ മത്സരമാണ്. മധ്യനിര ഒരല്പം മങ്ങിപ്പോയോ എന്നൊരു തോന്നൽ ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്നു. എന്തായാലും രണ്ടാം പകുതിയിൽ രണ്ട് ഗോളുകൾ കൂടി അടിച്ചുകൊണ്ട് അവർ വിജയം മികച്ച രൂപത്തിൽ തന്നെ സ്വന്തമാക്കിയായിരുന്നു. Brazil ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Joao Pedro യും ഗബ്രിയേൽ മാർട്ടിനെല്ലിയും Raphinha യും എസ്റ്റവായോയുമാണ് ആദ്യ ലെവലിൽ ഇറങ്ങിയത്. നേരത്തെ തന്നെ ഈ സൂചനകൾ പുറത്തേക്ക് വന്നതാണ്, നാല് ഫോർവേഡുമാരെ വെച്ചുകൊണ്ട് ഇറങ്ങും Carlo Ancelotti എന്ന്. അത് തന്നെ അദ്ദേഹം ചെയ്ത് കാണിച്ചു. കളിയുടെ ആദ്യ പകുതിയിൽ മുപ്പത്തി എട്ടാമത്തെ മിനിറ്റിലാണ് Estevao വില്യന്റെ ആ ഗോൾ പിറക്കുന്നത്. ഗോൾ വരയോട് അടുത്ത് നിന്ന് തനിക്ക് ബൈസിക്കിളിന് അനുകൂലമായിട്ട് വന്ന പന്ത് താരം അനായാസം വലയിലേക്ക് അടിച്ചിരിക്കുകയാണ്. ചിലിയൻ ഡിഫൻഡർ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ Estevao ഗോൾ അടിച്ചുകൊണ്ട് ബൈസിക്കിൾ കിക്കിലൂടെ പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് Brazil ഇന് വേണ്ടിയിട്ടുള്ള തന്റെ ആദ്യ ഗോൾ സ്വന്തമാക്കിയായിരുന്നു. ഇടവേള സമയത്ത് Brazil ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ എഴുപത്തി രണ്ടാമത്തെ മിനിറ്റിലാണ് ലൂയിസ് എൻറിക്കയുടെ കിടിലൻ കിടിലൻ ഒരു നീക്കം. അദ്ദേഹമാണ് അതിനുവേണ്ടി എല്ലാ ഹാർഡ് വർക്കും എടുത്തത്. അതിൽ നിന്ന് വന്ന പന്ത് അനായാസം ഹെഡ് ചെയ്ത് വലയിലേക്ക് ഇട്ടുകൊണ്ട് ലൂക്കാസ് പക്വേറ്റ Brazil ഇന്റെ ലീഡ് വർദ്ധിപ്പിച്ചത്. പിന്നാലെ ബ്രൂണോ ഗുയിമേറസും അതുപോലെ അനായാസമായിട്ട് പന്ത് വലയിലേക്ക് എത്തിച്ചുകൊണ്ട് സ്കോർ ലൈൻ മൂന്ന് പൂജ്യം എന്ന രൂപത്തിലേക്ക് എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ മാറ്റി. ആ, ആ ഒരു സ്കോർ ലൈൻ മൂന്ന് പൂജ്യത്തിന്റെ തകർപ്പൻ വിജയം മാറക്കാനയിൽ Brazil നേടുന്ന കാര്യമാണ്, ആ ഒരു വിജയം നേടുന്ന കാര്യമാണ് പിന്നീട് നമ്മൾ കണ്ടത്. Carlo Ancelotti ഇതാ Brazil ടീമിനെ അവരുടെ മണ്ണിൽ വേൾഡ് കപ്പ് ക്വാളിഫയറിലെ അവസാന മത്സരം വിജയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി ഒരു കളി കൂടിയാണ് ക്വാളിഫയറിൽ ബാക്കിയുള്ളത്. ബൊളീവിയക്കെതിരെ എവേ മത്സരമാണ്. എന്തായാലും സുരക്ഷിതമാണ് Brazil ഇന്റെ ഇപ്പോഴത്തെ നില. പതിനേഴ് കളികൾ, ഇരുപത്തിയെട്ട് പോയിന്റ്, രണ്ടാം സ്ഥാനത്ത്. ഓൾറെഡി വേൾഡ് കപ്പിന് ക്വാളിഫയറും ചെയ്തിരിക്കുന്നു, ക്വാളിഫൈ ചെയ്ത് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.